Welcome to P S C journey. P S C ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റഡി വ്ലോഗാണ്. ഓൾറെഡി ഞാൻ പഠിക്കുന്ന പഠിക്കാൻ ഇന്ന് നമ്മൾ എന്താണ് ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കംപ്ലീറ്റ് ചെയ്യാനുള്ള പാർട്സ് ഇന്നും നാളെയും കൂടെ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അതാണ് നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഇന്നും നാളെയും കൂടി നമ്മുടെ മുന്നിലുള്ളൂ. അപ്പം നല്ല രീതിയിൽ തന്നെ ഒന്ന് റിവൈസ് ചെയ്യുക. അപ്പോൾ പിന്നെ ഒപ്പം തന്നെ maths, English, Malayalam, current affairs ഇതും കൂടെ കുറച്ച് കുറച്ചായിട്ട് നോക്കുക. അപ്പോൾ മാത്സ് ഞാൻ നോക്കിയിട്ടുണ്ട്. അന്ന് ചെയ്തതിൻ്റെ ബാക്കി കുറച്ച് പ്രോബ്ലംസും കൂടെ, ടൈപ്പ് പ്രോബ്ലംസും കൂടെ ഞാൻ ട്രൈ ചെയ്തു. പിന്നെ കറണ്ട് അഫയേഴ്സ് പതിവ് പോലെ തന്നെ നമ്മൾ യൂട്യൂബ് വഴിയാണ് കേൾക്കുന്നത്. പിന്നെ മാത്സും ഇംഗ്ലീഷും ഞാൻ അല്ല മാത്സും അല്ല മലയാളവും ഇംഗ്ലീഷും ഞാൻ മറ്റേ നമ്മുടെ എന്താ പറയുക ടെസ്റ്റ് പേപ്പറുകൾ പോലെ കൊടുക്കുമല്ലോ യൂട്യൂബിലും അല്ലെങ്കിൽ ടെലഗ്രാമിലൊക്കെ. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്യാമെന്നാണ് ഞാൻ ഇപ്പോൾ ചെയ്യണത് കേട്ടോ. ഇംഗ്ലീഷ് അതുപോലെ ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഞാനൊരു ബുക്ക് കാണിച്ചല്ലോ ഇംഗ്ലീഷ്, അപ്പോൾ അത് വെച്ചിട്ട് അത് അറ്റംപ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, അത് വർക്കൗട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇംഗ്ലീഷും മലയാളം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഞാൻ പറയാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ കുറച്ച് പേരെങ്കിലും ചോദിച്ചു കഴിഞ്ഞ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ട്വൻറ്റി സെവൻത്തിന് എക്സാം ഉള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആകുമെന്ന്. അപ്പം ഞാൻ ഓൾറെഡി ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നാലും ഒന്നും കൂടെ പറയാണ്. ട്വൻറ്റി സെവൻത്തിന് ഉള്ളവർക്ക് ഉദ്ദേശിച്ചിട്ട വീഡിയോ അല്ല ഞാനത്. കാരണം അവർക്കിപ്പം പത്ത് ദിവസം ഇല്ല, പത്ത് ദിവസം ഇല്ല അവർക്ക് ഇനി എക്സാമിന്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു റാങ്ക് ഫയൽ വെച്ചിട്ട് പഠിക്കുക എന്നൊക്കെ പറയണത് അത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. അത് നെഗറ്റീവായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യും ചിലപ്പോൾ. അതുമല്ല ട്വൻറ്റി സെവൻത്തിന് എക്സാം ഉള്ളവർ ഇപ്പം തുടങ്ങിയാൽ പോരല്ലോ, അവർ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പഠിച്ച് തുടങ്ങിയിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചിട്ട വീഡിയോ അല്ല. ഓഗസ്റ്റിൽ എക്സാം ഉള്ളവർക്ക് എങ്കിൽ ഓഗസ്റ്റിൽ ഓഗസ്റ്റ് ലാസ്റ്റ് ആണെങ്കിൽ അത്രയും നല്ലത്. അല്ലാത്തവർക്കും കുഴപ്പമില്ല, പിന്നെയും ഫോളോ ചെയ്യാം, വേണമെങ്കിൽ ഫോളോ ചെയ്യാം. അതായത് ഇപ്പോൾ എങ്ങനെ തുടങ്ങണം എവിടെ തുടങ്ങണം എന്നറിയാതെ നിൽക്കുന്നവർക്കാണെങ്കിൽ ഫോളോ ചെയ്യാം, അതിന് പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ അവരെ ഉദ്ദേശിച്ചിട്ട് ട്വൻറ്റി സെവൻത്തിന് ഉദ്ദേശിച്ചിട്ട് ഉള്ളവരെ ഉദ്ദേശിച്ചിട്ടല്ല എന്ന് തന്നെ വീണ്ടും ഞാൻ പറയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പലരും ചില കമൻസ് കണ്ടു, ഇപ്പം നമ്മൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചൊരു പ്ലാൻ ഉണ്ടാക്കി പഠിക്കുന്നതാവും നല്ലത്, മറ്റുള്ളവർ പറയണത് കേൾക്കണ്ടെന്നൊക്കെ. അപ്പോൾ അതൊക്കെ അത് കറക്റ്റ് തന്നെയാണ്. എന്താ പറയുക, നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിന് നമ്മുടെ ഒരു സൗകര്യത്തിനും നമ്മൾ തന്നെ പ്ലാൻ ഉണ്ടാക്കി പഠിക്കുക തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അതിന് അതിനൊന്നും ഞാൻ എതിരല്ല, അതുതന്നെയാണ് ഏറ്റവും നല്ല ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയണത്. പക്ഷേ ഇപ്പം നമ്മൾ പലർക്കും എന്താണ് നമ്മ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എന്ത് തുടങ്ങണം എന്നൊക്കെ അറിയാതെ നിൽക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പം നമ്മളങ്ങനെ ഒരവസ്ഥയിലല്ല എന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. പലരും അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ച് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതെല്ലാവരും ഫോളോ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും എവിടെയും ഞാൻ പറഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പഠിക്കാൻ ആരെങ്കിലും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ഒരു മോട്ടിവേഷൻ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോഴോ പഠിക്കാൻ തോന്നുന്ന പലരുണ്ട്. അത് അതൊരു തെറ്റൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്, എങ്ങനെ പഠിക്കണം എന്നറിയാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ എന്ന നിലയിലാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് ഞാൻ പറയുന്ന പോലെ പഠിക്കാം, അല്ലാത്തവർക്ക് സ്വന്തമായിട്ട് പ്ലാൻ ഉണ്ടാക്കി പഠിക്കാം. അതിലൊന്നും ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ പഠിച്ച് നല്ല ഒരു ജോലി വാങ്ങിക്കുക, ഗവൺമെൻറ് ജോലിക്കാരാവുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇപ്പം വീഡിയോയുടെ ഞാൻ വീഡിയോയിൽ മെയിനായിട്ട് പറയാൻ ഇന്ന് ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അപ്പോൾ ട്വൻറ്റി സെവൻത്തിന് എക്സാം ഉള്ളവർ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ പറയുകയാണ്, നിങ്ങളിപ്പം പുതിയതായിട്ട് എന്തെങ്കിലും ടോപ്പിക്സ് എടുത്ത് പഠിക്കാനോ റാങ്ക് ഫയലിലെ ടോപ്പിക്സ് എടുത്ത് പഠിക്കാനോ ഒന്നും നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാക്സിമം ടെസ്റ്റ് സീരീസുകൾ അറ്റംപ്റ്റ് ചെയ്ത് നോക്കുക. അതിപ്പോൾ ജി കെ ആയാലും current affairs, maths, English, Malayalam ഏതാണെങ്കിലും മാക്സിമം ടെസ്റ്റ് സീരീസുകൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത്. കാരണം ഇനി നിങ്ങളുടെ മുന്നിൽ പത്ത് ദിവസം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ടോപ്പിക്സൊക്കെ എടുത്ത് പഠിക്കാൻ നിന്നാൽ അല്ലെങ്കിൽ റാങ്ക് ഫയലൊക്കെ വീണ്ടും എടുത്ത് വായിക്കാനൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഓർമ്മ വന്നില്ല, പഠിച്ച കാര്യങ്ങൾ ഓർമ്മ വയ്ക്കാൻ പറ്റിയില്ല, ആ ടെൻഷനിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്കത് ടെൻഷൻ നമ്മളെ കൂട്ടുള്ളൂ, അത് നമ്മളെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും. അയ്യോ എനിക്കിത് കിട്ടുന്നില്ലല്ലോ, പരീക്ഷ ആയല്ലോ, എക്സാം അടുത്തല്ലോ, ഞാൻ അത് പഠിച്ചതായിരുന്നല്ലോ, എനിക്കിത് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു ഒരു ഫീലിങ്സ് നമ്മുടെ ഉള്ളിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കാനോ റാങ്ക് ഫയലെടുത്ത് അധികം റിവൈസ് ചെയ്യാതിരിക്കുകയോ ചെയ്യുകയാണ് നല്ലത്. പകരം നിങ്ങൾ ടെസ്റ്റ് സീരീസുകൾ, അതിപ്പോൾ യൂട്യൂബിലായാലും ടെലഗ്രാമിൽ ഇഷ്ടം പോലെയുണ്ട്, പെയ്ഡായിട്ടുള്ളതും ഫ്രീ ആയിട്ടുള്ളതുമുണ്ട്. ഞാൻ ഒരുപാട് അറ്റംപ്റ്റ് ചെയ്യാറുള്ളത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഏറ്റവും നല്ലൊരു മെത്തേഡാണ്. അപ്പം നമുക്കത് കിട്ടാത്ത എന്തെങ്കിലും ആണെങ്കിൽ അത് അപ്പം തന്നെ നമുക്ക് ഒന്ന് പഠിച്ചും പോവാം. അപ്പോൾ അതാണ് ഏറ്റവും നല്ല മെത്തേഡ്. ഇപ്പോൾ മാത്സ് ആയാലും അങ്ങനത്തെ സീരീസുകളെടുത്ത് വർക്കൗട്ട് ചെയ്ത് നോക്കുന്നതാണ്. ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് വർക്കൗട്ട് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പലരും ഷെയർ ചെയ്യുന്നുണ്ടാവും, അതെടുത്ത് വർക്കൗട്ട് ചെയ്ത് നോക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഈ ഒരു ലാസ്റ്റ് നിമിഷത്തിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ട് ഉണ്ടാവുക. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, ട്വൻറ്റി സെവൻത്തിന് എക്സാം ഉള്ളവർ ഒരിക്കലും പുതിയ ടോപ്പിക്സോ അല്ലെങ്കിൽ റാങ്ക് ഫയലോ റിവൈസ് ചെയ്യാനായിട്ട് നിൽക്കാതിരിക്കുകയാണ് നല്ലത്. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാം തീർത്ത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യുക. പ്രീവിയസ് ഇയർ ആണെങ്കിലും ഇപ്പം നടന്ന എക്സാമുകളുടെ, അടുത്ത് നടന്ന എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇടുന്നത് വർക്കൗട്ട് ചെയ്യുക. അതൊക്കെ എടുത്ത് നോക്കിയിട്ട് ആ രീതിയിൽ പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.